Study and Updates എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫീൽഡ് വർക്കറിൻ്റെയാണ് ഇപ്പം മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല ജില്ലകളിലും കണ്ണൂരടക്കം ജില്ലകളിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും സാക്ഷ്യപത്രം എവിടെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷനാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പ്രൊഫൈലാണ് ഓപ്പൺ ആയിട്ട് വരിക. ചിലത് കൂടി പറയാനുണ്ട് കേട്ടോ, പറയാം, നിൽക്കും ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൽ പ്രൊഫൈൽ മെസ്സേജ് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇത് കാണിക്കുന്നുണ്ടാവും, അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വന്നതാണ്. Kerala P S C direct office Kollam Kollam ജില്ലയിലത്തെയാണ് ഇത് കേട്ടോ. ഇതിൽ എസ് എസ് എൽ സി, അതുപോലെ ആധാർ, പിന്നെ എസ് സി എസ് ടി ആണെങ്കിൽ അവർക്കുള്ള സർട്ടിഫിക്കറ്റ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അങ്ങനെ അതൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ടാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ പലർക്കും സെൽഫ് ഡിക്ലറേഷൻ എവിടെയാണെന്നാണ് ഡൗട്ട്. ആ മെസ്സേജിന് താഴെ തന്നെ കണ്ടോ, ഞാനിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത് സെൽഫ് ഡിക്ലറേഷൻ എന്ന് പറഞ്ഞത്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു ഫോം നമുക്ക് വരും കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് എന്താ കൊല്ലം ജില്ലയിലെ ആരോഗ്യവകുപ്പിൽ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം വിജ്ഞാപനം ചെയ്ത ഫീൽഡ് വർക്കർ തസ്തികയുടെ അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതിയായ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപതിനോ അതിനു മുൻപോ യാതൊരു ബിരുദ ബിരുദ യോഗ്യതയും നേടിയിട്ടില്ല എന്നും ഇതിന് വിപരീതമായി ബിരുദം നേടിയിട്ടുള്ള വിവരം മറച്ചുവെച്ച് അപേക്ഷ സമർപ്പിച്ചതായോ തിരഞ്ഞെടുക്കപ്പെടാൻ ഇടയുള്ളതായോ തെളിഞ്ഞാൽ ബഹുമാനപ്പെട്ട കമ്മീഷൻ സ്വീകരിക്കുന്ന ഏതൊരുവിധ ശിക്ഷാ നടപടികൾക്കും വിധേയമായിക്കൊള്ളും എന്ന് ഇതിനാൽ സാക്ഷ്യ പ്രസ്താവന ചെയ്യുന്നു പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഫോമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ സ്ഥലം നിങ്ങളുടെ സ്ഥലം എവിടെയാണോ ആ സ്ഥലവും തീയതി എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ തീയതിയും പിന്നെ നിങ്ങളുടെ ഒപ്പും, ആദ്യം നിങ്ങളുടെ ഒപ്പാണ്, പിന്നെ നിങ്ങളുടെ പേര്, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ രജിസ്റ്റർ നമ്പർ. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എങ്ങനെ എവിടെ ഉണ്ടാവും എന്നറിയോ? നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ അഡ്മിഷൻ ടിക്കറ്റ് ഉണ്ടല്ലോ, അഡ്മിഷൻ ടിക്കറ്റ് പറയുമ്പോൾ നമ്മൾ ഏത് എക്സാമിൻ്റെ ഒക്കെ അഡ്മിഷൻ ടിക്കറ്റ് കാണിക്കും. പക്ഷേ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് അതിൽ കാണും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എടുക്കാവുന്നതാണ്. പിന്നെ ഫീൽഡ് വർക്കറിന് പൊതുവെ സാലറി കുറവാണ്, പതിനാറ് പതിനാറായിരമാണ് ഇതിൻ്റെ സാലറി. അപ്പം പലരും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവർ വേറെ പല ലിസ്റ്റുകളിലും നല്ല ഇതിലുള്ളത് കൊണ്ട് അവർക്ക് ഈ ജോബ് വേണ്ട എന്നുള്ളത് കൊണ്ടും ഇനിയും കുറേ പേർക്കും കൂടി മെസ്സേജ് അയക്കാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നു, മാക്സിമം ആൾക്കാർ അപ്ലോഡ് ചെയ്യാതാകുമ്പോൾ അവർ കുറച്ചുകൂടെ പേർക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ എന്തായാലും താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് ഏകദേശം കയറി പോകുന്നതാണ് കേട്ടോ. അതുപോലെ സർട്ടിഫിക്കറ്റ് നേരത്തെ അപ്ലോഡ് ചെയ്തവർക്കാണെങ്കിൽ മറ്റേ എൻ സി എൽ പോലത്തെയുള്ള സർട്ടിഫിക്കറ്റ് വൺ ഇയറാണ് അതിൻ്റെ ഗ്യാരണ്ടി. അപ്പോൾ അതൊക്കെ അപ്ലോഡ് ചെയ്താൽ മതി. പിന്നെ സാക്ഷ്യപത്രം നേരത്തെ അപ്ലോഡ് ചെയ്താലും ഇപ്പോഴത്തെ ഈ കാറ്റഗറി നമ്പറിലുള്ളത് തന്നെ അപ്ലോഡ് ചെയ്യണം. വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കണ്ടോ, സാക്ഷ്യപത്രത്തിൽ മെയിനായിട്ട് കാറ്റഗറി നമ്പർ പറയുന്നുണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന്. അപ്പോൾ ഇത് നമ്മൾ വേറെ ജില്ല വേറെ അഥവാ എൽ ജി എസ് പോലെയുള്ളതിന് സാക്ഷ്യപത്രം കൊടുത്തിട്ടുണ്ടാകും, പക്ഷേ ആ കാറ്റഗറി നമ്പറിലായിരിക്കും. ഇത് ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള സാക്ഷ്യപത്രം നമ്മൾ കൊടുക്കുക വേണം.
ഇതിന് മൂന്ന് വർഷത്തെ മൂന്ന് വർഷമാണ് എക്സാം കഴിഞ്ഞിട്ടായത്. അതുകൊണ്ട് എത്ര മാർക്കിനാണ് ഇപ്പോൾ മെസ്സേജ് പോയതൊന്നും ഒരു വിവരവുമില്ല. പിന്നെ ഇപ്പോൾ ആലപ്പുഴ ജില്ലയുടെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ട് വെക്കാവുന്ന വെക്കും കേട്ടോ, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.